Randathani, Karinkallathani, Puthanathani, Vattathani, Kurukathani, Poovathani, Kuttikalathani, Kallathani, അങ്ങനെ അത്താണികളും കുഞ്ഞാണികളും പലതുമുണ്ടാകും. എന്നാൽ മരം കൊണ്ട് തീർത്ത മുസാഫറുകൾക്ക് ഇരിപ്പിടമൊരുക്കിയ ഒരു അത്താണിയേ ഉള്ളൂ. അതാണ് മക്കളെ മരത്താണി. നാളെ മരത്താണിയിലേക്ക് വരുന്നുണ്ട്. സകല മരങ്ങളുടെ ഇലകളും ചൂടേറ്റ് വെന്ത് വെണ്ണീറാകും. കാരണം വരുന്നത്, നടക്കാൻ പോകുന്നത് കളിയല്ല, ഒരു തീക്കളി തന്നെയാണ്. വടവൃക്ഷങ്ങളെ കടപുഴകി വന്നാലും കടുകുമണിക്ക് പോലും വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഷാനും ചക്കരയും നഹീമും കൂട്ടണിയുന്ന പാസ്ക് പിലാക്കൽ, പാസ്ക് പിലാക്കൽ നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക് മണിപ്പൊട്ടും മണിവൈര മാണിക്യവും മണിമുത്ത് മാലയും കയ്യിൽ പിടിച്ച് നൂറ്റൊന്ന് മുറുക്കകത്ത് കാലിനായി ഒരു പൊൻകുരിശും കരിങ്കൂടിയും നേർച്ച നേർന്ന് മരത്താണിയിൽ കൊമ്പ് കോർക്കാനവർ നോമ്പ് നോറ്റി കാത്തിരിക്കുകയാണ്. ഗോൾ വലയ്ക്ക് മുമ്പിൽ വലകെട്ടുന്ന സൈഫും ശക്തരായ എതിരാളികളെ എടങ്ങേറാക്കുന്ന പന്തിന്റെ പട്ടാളക്കാർ വജ്രം മഞ്ചേരി സ്പോൺസർ ചെയ്യുന്ന town team Elayur. Town team Elayur മൈതാനത്തിന്റെ മറുചേരിയിലും നാളെ നിലയുറപ്പിക്കും. ഇളയൂരിന്റെ അണപ്പല്ല് നാളെ ടി എം ടി കമ്പ് കൊണ്ട് വരിഞ്ഞു കെട്ടേണ്ടി വരുമെന്ന് പാസ്ക് പിലാക്കൽ. പിലാക്കലുകാർ നാളെ പൊന്നീച്ച പറക്കുന്നത് കാണുമെന്ന് ടൗൺ ടീം ഇളയൂർ. നാളെ പൊടിയല്ല, ഈ ഗ്രൗണ്ടിലെ ഈ ഗ്രൗണ്ടിലെ ഗോൾ പോസ്റ്റ് പോലും പാറി പറന്നേക്കാം.